പ്രിയപ്പെട്ട നാരായണി, ഓർക്കും. നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിലെങ്ങുമുണ്ട്. അരങ്ങൊഴിഞ്ഞ ആ ലളിതകാലം അനശ്വരമാക്കിയ അനേകം കഥാപാത്രങ്ങൾ ഇന്നും ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കാതിരിക്കുവാനാകില്ല ആ നടനവൈദഗ്ധ്യം അസ്തമിച്ച മൂന്നാണ്ടുകൾ. K P A C Lalitha എന്നറിയപ്പെട്ട മഹേശ്വരി അമ്മ. ഗൗരവമേറിയ അമ്മമുഖങ്ങൾ മുതൽ ഹാസ്യകഥാപാത്രങ്ങൾ വരെ അനായാസമായി കൈകാര്യം ചെയ്ത മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കായംകുളത്ത് ജനിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഇന്ന് മൂന്നാണ്ടുകൾ പൂർത്തിയാകുന്നു. കെ പി എ സിയിൽ ഗായികയായി നാടകരംഗത്തേക്ക് അരങ്ങേറ്റം. മൂലധനം, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നീ നാടകങ്ങളിൽ ഗായികയായിരുന്നു. പിന്നീട് സ്വയംവരം, അനുഭവങ്ങൾ പാളിച്ചകൾ, കൂട്ടുകുടുംബം, ശരശയ്യ, തുലാഭാരം തുടങ്ങിയ നാടകങ്ങളിൽ അഭിനയിച്ചു. നാടകരംഗത്ത് സജീവമായ കാലത്ത് തോപ്പിൽ ഭാസിയാണ് K P A C Lalitha എന്ന പേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഉദയയുടെ ബാനറിൽ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത കൂട്ടുകുടുംബം എന്ന സിനിമയിലൂടെയാണ് അവർ മലയാള ചലച്ചിത്ര രംഗത്തേക്ക് എത്തുന്നത്. കെ പി എ സിയുടെ നാടകത്തിന്റെ ചലച്ചിത്ര ആവിഷ്കാരത്തിൽ നാടകത്തിലെ അതേ കഥാപാത്രം തന്നെയായിരുന്നു ലളിതയ്ക്ക് ലഭിച്ചത്. നാടകത്തിൽ നിന്നും മലയാള ചലച്ചിത്ര രംഗത്തേക്കെത്തിയ അവർ മലയാളത്തിലും തമിഴിലുമായി അഞ്ഞൂറ്റി അൻപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മികച്ച സഹനടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിന് കെ പി എ സി ലളിതയെ അർഹയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ അമരം, രണ്ടായിരത്തിലെ ശാന്തം എന്നിവയാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ രണ്ടാമത്തെ മികച്ച നടിയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ നീലപ്പൊന്മാനിൽ നിന്നും തിരഞ്ഞെടുത്തു. അതുപോലെ രണ്ടാമത്തെ മികച്ച നടിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ആരവത്തിൽ നിന്നും തിരഞ്ഞെടുത്തു. രണ്ടാമത്തെ മികച്ച നടിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അമരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സന്ദേശം, കടിഞ്ഞൂൽ കല്യാണം, ഗോഡ് ഫാദർ എന്നീ സിനിമകളിൽ നിന്നും തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ റിലീസായ കൂട്ടുകുടുംബത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഭരതൻ സംവിധാനം ചെയ്ത കാറ്റത്തെ കിളിക്കൂട് എന്ന സിനിമയിലൂടെയാണ് വീണ്ടും മലയാളത്തിൽ സജീവമാകുന്നത്. തുടർന്ന് പൊന്മുട്ടയിടുന്ന താറാവ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, വടക്കുനോക്കി യന്ത്രം, ദശരഥം, വിയറ്റ്നാം കോളനി, സ്ഫടികം, അനിയത്തിപ്രാവ് ഇങ്ങനെയുള്ള നല്ല ഒരുപിടി സിനിമകളിലൂടെ പ്രേക്ഷകരുടെ കയ്യടി നേടി. തന്റെ ശബ്ദത്തിലൂടെ ജനഹൃദയങ്ങളിൽ നൊമ്പരമാക്കി മാറ്റിയ കെ പി എ സി ലളിതയുടെ കഥാപാത്രമായിരുന്നു നാരായണി.
അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത മതിലുകൾ എന്ന സിനിമയിൽ K P S C Lalitha അവതരിപ്പിച്ച നാരായണി ഇന്നും സവിശേഷമായ ഒരു കഥാപാത്രമായി മലയാള സിനിമയിൽ അവശേഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭീഷ്മപർവം, ഒരുത്തി എന്നീ മലയാള സിനിമകളാണ് K P S C Lalitha അവസാനമായി അഭിനയിച്ചത്. നീലപ്പൊന്മാൻ, സ്വയംവരം, അനുഭവങ്ങൾ പാളിച്ചകൾ, കൊടിയേറ്റം, അമരം, ശാന്തം, ഗോഡ്ഫാദർ, സന്ദേശം, മീനമാസത്തിലെ സൂര്യൻ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, സ്ഫടികം, കാട്ടുകുതിര, കനൽക്കാറ്റ്, വിയറ്റ്നാം കോളനി, മണിച്ചിത്രത്താഴ്, വെങ്കലം തുടങ്ങിയവയാണ് കെ പി എസ് സി ലളിതയുടെ പ്രധാന ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വർഷങ്ങളിൽ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന പുരസ്കാരങ്ങളും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരങ്ങൾക്കും പുറമെ വനിതാ film award, Asianet film award, Filmfare award, Premji പുരസ്കാരം, തോപ്പിൽ ഭാസി പ്രതിഭാ അവാർഡ്, ഭരത് മുരളി അവാർഡ്, ബഹദൂർ അവാർഡ് തുടങ്ങിയവയും ലഭിച്ചിട്ടുണ്ട്. കെ പി എസ് സി ലളിതയുടെ ആത്മകഥയാണ് കഥ തുടരും. കഥ തുടരുമെന്ന ആത്മകഥയ്ക്ക് ചെറുകാട് പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. Thanks for watching.